Hi friends, welcome to your new vlog. അപ്പോൾ നാളെ ഇപ്പോൾ എൻ്റെ ഹിബൻ്റെ സെക്കൻഡ് വെഡ്ഡിങ് anniversary ആണ്. അപ്പോൾ എന്ത് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്ന ഞാൻ അങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ എപ്പോഴും എൻ്റെ വാലുമാരി എല്ലാത്തിനും എൻ്റെ കൂടെ ഉണ്ടാവും എവിടെ പോകുമ്പോഴും. അപ്പോൾ നൈസായിട്ട് പോയി ഒഴിവാക്കിയിട്ട് വേറെ കാര്യം പറഞ്ഞ് പുറത്തിറങ്ങിയതാണ്. ഇനിയിപ്പോൾ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങിക്കണം. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ട് നാളാണ് പ്ലാൻ ചെയ്യുന്നത്. ചെറിയൊരു എന്താ പറയുക പ്ലാനിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കി വീഡിയോ നമുക്കപ്പം കാണാം. ഇതൊക്കെ പുതിയ കളക്ഷൻസ്
എല്ലാം ഉണ്ടാവില്ല, ഇത് നോക്കിയെടുക്കണമെങ്കിൽ.
ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ഡയമണ്ടിൻ്റെ ഒരു റിങ്ങാണ് വാങ്ങിച്ചത്. അപ്പോൾ അതുപോലെ സർപ്രൈസ് ആയിട്ട് കൊടുക്കണം. അതിൻ്റെ മുമ്പേ എന്താ പറയുക ഗിഫ്റ്റൊന്നും ഇല്ല എന്ന രീതിയിൽ ഇന്ന് ചെറുതായിട്ട് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം. അപ്പോൾ നിങ്ങളെന്തായാലും ഫുള്ളായിട്ട് വീഡിയോ കാണണം. അപ്പോൾ നമ്മളിത് ഇതിനായിട്ട് വേണ്ടി ഞാൻ നാളെ റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ബാക്കി പരിപാടികളൊക്കെ ഇൻഷാ അല്ലാ. എന്തായാലും അവളൊരു ഹാപ്പി ഫേസ് കാണാൻ നമുക്ക് വെയിറ്റിംഗ് ആണ്. ഞാനും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആട്ടോ. ഹായ്, അപ്പോൾ നമ്മളെ വെഡ്ഡിങ് anniversary ആയിരുന്നു ഇന്ന്. അപ്പോൾ നമ്മളൊരു റിസോർട്ടിൽ പോകാനുള്ള പ്ലാന് അതേമാതിരി തന്നെ എല്ലാം ചെയ്ത് ഇതാ ഇന്നലെ മുതൽ ബാഗൊക്കെ സെറ്റാക്കി ഒക്കെ റെഡി ആക്കിയിരിക്കുക കേട്ടോ. അനങ്ങാൻ പറ്റാത്ത പനി, എനിക്കാണെങ്കിൽ ജലദോഷവും അതേമാതിരി തന്നെ ശ്വാസം മുട്ട്, അവിടെ ഒരാൾക്ക് പനി. നമ്മളെ വെഡ്ഡിങ് കഴിഞ്ഞിട്ട് ഇന്നേക്ക് 2 വർഷമായിട്ടോ. അപ്പോൾ നമ്മളെ എന്താ പറയുക ലൈഫിലെ മോസ്റ്റ് എന്താ പറയുക ബ്യൂട്ടിഫുൾ അല്ലെങ്കിൽ മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ദിവസമാണ്. പക്ഷേ ഇങ്ങനെ ആയിപ്പോയി. ഒരാളെ ഞാൻ കാണിച്ചു തരാം. ഒരു ഹായ് പറ. അപ്പോൾ നമ്മളെ എന്താ പറയുക ലൈഫിലൊരു ഇമ്പോർട്ടൻറ്റ് ദിവസമാണ്. പക്ഷേ പണി കിട്ടി.
അങ്ങനെ മോളെ.
ആ രണ്ടെണ്ണം ബാഗ് കാണിച്ചു തരാം. ഡ്രസ്സും കാര്യങ്ങൾ വരുമ്പോഴാണുള്ള ജീൻസ്, ഡ്രസ്സ്, അടുത്ത ബാഗ്, ഓളെ ബാഗ്, ഡ്രസ്സും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി വെച്ചതാ. അപ്പോൾ ഇന്നലെ പ്ലാൻ ചെയ്തെല്ലാം മൂഞ്ചിക്കുന്നുണ്ട് ഗൈസ്. നമ്മളിന്ന് ആ റിസോർട്ടിൽ പോയിട്ട് കേക്ക് കട്ട് ചെയ്ത് അവിടുന്ന് ഗിഫ്റ്റ് എടുക്കാന്നൊക്കെ പ്ലാൻ ചെയ്ത്. പക്ഷെ രാവിലെ മുതൽ അതും മൂഞ്ചി, അവൾക്ക് സുഖമില്ലാണ്ടായിട്ട് പിന്നെ പോകാൻ പറ്റാണ്ടായി. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകണം. അപ്പോൾ ഇന്ന് എങ്ങനെയാണെന്നുള്ള ഒരു പിടുത്തമില്ല. അപ്പോൾ ഞാൻ അവളോട് വെറുതെ പറഞ്ഞു നമുക്കിന്ന് വ്ളോഗിങ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ചെറിയ വ്ളോഗൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എന്താ പറയുക ക്ലൈമാക്സിൽ ഒരു പ്ലാന് എ പോയാൽ പ്ലാൻ ബി എന്നാണല്ലോ. അപ്പോൾ ഒരു പ്ലാൻ ബി എങ്ങനെയെങ്കിലും റെഡി ആക്കണം, എന്നിട്ട് സർപ്രൈസ് കൊടുക്കാനാണ് നോക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ലാസ്റ്റ് വരെ കാണണേ. അപ്പോൾ നമുക്ക് മാക്സിമം നല്ല രീതിയിൽ സർപ്രൈസ് കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. എന്താ പറയുക വെഡിങ് anniversary നമ്മൾ കുറേ പ്ലാൻ ചെയ്ത റിസോർട്ട് എല്ലാം മൂഞ്ചി. ഇപ്പം ഇന്ന് ഫുള്ള് ഹോസ്പിറ്റലാണ്. ആണെങ്കിൽ നല്ല മഴ, സുഖമില്ലായിട്ട് ഇപ്പം ഞാൻ പറഞ്ഞില്ല രണ്ടാൾക്കും സുഖമില്ല. ഓൾക്ക് ആണെങ്കിൽ രാവിലെ തൊട്ടില്ലേ. എന്താ നമുക്ക് പറയാനുള്ള വെഡിങ് anniversary ആയിട്ട് ഇന്നത്തെ അവസ്ഥയെ പറ്റി?
ഒന്നും അറിയാനില്ല, മൂഞ്ചി.
പ്ലാനിങ് ഒക്കെ പോയില്ലേ?
എന്തൊക്കേന് മലപ്പുറം കത്തി ശരിക്കില്ല. നമ്മള് വിചാരിക്കുന്ന മാതിരി ഒന്നുമല്ല നടക്ക. നമ്മളൊന്ന് വിചാരിക്കും, നടക്ക വേറൊന്നിക്കും.
ആ ശരിയാ. ആ, അതിന് മുമ്പിലുള്ള സാധനം പൊന്തിക്ക്.
ഏ?
ഏറ്റവും ഫസ്റ്റ് സാധനം പൊന്തിക്ക്.
ഇതോ?
ഇത്തിരി അതിന്റെ താഴത്തുണ്ട്.
Thank you my husband.
Happy ആണെങ്കിൽ ഗിഫ്റ്റില്
പൊട്ടിക്കട്ടെ.
ആ ഹാപ്പി ആണല്ലേ അവര്?
ഓ, ഭയങ്കര ഹാപ്പിയാണ്.
ഇഷ്ടപ്പെട്ടോ? ഗിഫ്റ്റ് കാണിച്ചു നോക്ക് എല്ലാവർക്കും.
തിന്ന് കാണിച്ചു കൊടുത്താ മതിയോ?
ഓ, അവൾക്ക് ഇഷ്ടപ്പെട്ട ആൽമണ്ട് ഡയറി മിൽക്കാണ് വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ നമ്മൾ പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ച് ഞാൻ ആദ്യം സർപ്രൈസ് എന്ന് പറഞ്ഞ മാതിരി ചെറിയൊരു എന്താ പറയുക ഒരു ഡയറി മിൽക്ക് വാങ്ങിച്ചു കൊടുത്ത്. അപ്പോൾ <laughs> അതാണെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ രാത്രിയായി. അപ്പോൾ നമുക്ക് നമ്മളെ സേനം കൊടുത്തു നോക്കാം. കാറിൽ വെച്ചതാണ്, ക്ലിയർ ഉണ്ടോന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ എന്താ എക്സ്പ്രഷൻ നോക്കാം നമുക്ക്. നേരത്തെ എൻ്റെ ഇപ്പം കാറിൽ വന്ന സമയത്ത് ഇത് തുറന്നു നോക്കാൻ പോയി. ഞാൻ വെച്ച് കഴിഞ്ഞു. ഇപ്പം എന്തോ ഒരു ഭാഗ്യത്തിന് തുറന്നു നോക്കിയില്ല. അപ്പോൾ ആ ഒരു കുഞ്ഞൊരു എന്താ പറയുക ഒരു റിങ്ങാണ് വാങ്ങിച്ചത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ പ്ലാനിങ് ഇതൊന്നുമല്ലായിരുന്നു. നമ്മൾ റിസോർട്ട് ഞാൻ പറഞ്ഞല്ലോ വീഡിയോയിൽ. പക്ഷെ ഇങ്ങനെ ആയിപ്പോയി. എന്തായാലും കൊടുത്തു നോക്കാം, സർപ്രൈസ് ആവാൻ നോക്കാലോ.
എനിക്കും പറയാനുണ്ട്.
ഞാൻ പറയും.
ഏ?
ആ മൈക്ക് എടുത്തിട്ട്
എന്തിനാ അങ്ങനെ പറ്റിക്കുന്നേ?
നീ പറ്റിക്കൊന്നല്ലേ?
ഏ, സർപ്രൈസ് ആക്ക നിങ്ങള്. നിങ്ങളല്ലേ എനിക്ക് ചോക്ലേറ്റ് ഇല്ലേ വാങ്ങിച്ചന്നെ? എന്നെ ഗിഫ്റ്റ് ഉണ്ട്.
ഇനി ഞാൻ നേരെ പോയി വാ, പറയുന്നേക്ക്.
എന്താണ് ആശിക്ക് സുഖല്ല.
ആ അങ്ങ് പറ്റെങ്കിൽ പോയി വാ. നേരെ അവിടെ വരാ. ഞാൻ ക്യാമറ ആക്കാം കേട്ടെ, പോയി വാ.
എടാ മോനെ,
എന്തുണ്ടോ അവിടെ? എന്താ ഉള്ളത് അവിടെ? എന്താ ഉള്ളത്? എന്താ സാധനം? ഇതാരുണ്ട് വെച്ചാ?
നീ എന്താ വാങ്ങിച്ചു വെച്ചേ?
എനിക്കറിയില്ല, ഇതാരുണ്ട് വെച്ചാ? അവിടെ അടിച്ചാണ് ഇവക്കാരെ ഗിഫ്റ്റ് കൊടുത്തേക്ക്. ഹാപ്പിയായോ?
എടാ, ഇത്ര സെലക്ഷൻ.
ഇഷ്ടായല്ലേ എന്നറി? ഇഷ്ടായോ? കാണിച്ചെടുക്ക്.
ഇട്ടരോ?
ഞാൻ കിട്ടത് എൻ്റെ രണ്ട് കൈമിലും ക്യാമറ ആയിപ്പോയി. ഞാൻ ഇങ്ങിട്.
Thank you.
അങ്ങനെ നോക്കണ്ട, കിടക്കട്ടെ. സർപ്രൈസ് ആയോ?
എന്നാ ഇട്ടുണ്ടാ.
നെട്ടേരെന്താ കൊണ്ടാ ഏത് കഴിക്കാതെ പോവാ അടിച്ചോനെ.
നൈസല്ലേ? ഈ ഫോൺ എടുക്കട്ടെ.
എന്നിട്ട് എന്തൊക്കെയാണ് ആ ഡയലോഗ് അടിക്കുന്നേ? ഏ?
സർപ്രൈസ് ആയോ? നമ്മളെ പ്ലാൻ ഇതൊന്നും അല്ലേനു, പക്ഷെ മുഞ്ചി പോയി മൈക്ക് വെച്ചില്ല. എന്നോട് ഞാൻ മൈക്ക് വെക്കാൻ പറഞ്ഞു, മൈക്ക് വെച്ചില്ലേ?
ഓ, മൈക്ക് വെച്ചതാ.
ഓക്കെ, എന്നാൽ പറ.
ഏ, ഒറ്റക്ക് സെലക്ട് ചെയ്ത് ഇങ്ങനെയല്ലോ.
സെലക്ഷനൊക്കെ ഞാൻ ഒരാളെ വിളിച്ച് ചോദിച്ചിരുന്നു.
അജൂട്ടിനെ.
രസമുണ്ടോ? ഇഷ്ടപ്പെട്ടോ?
രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ നമ്മളെ ഈ ചെറിയ കുഞ്ഞു സർപ്രൈസിൻ്റെ കഥ ഇവിടെ അവസാനിക്കുന്നു. സത്യം പറഞ്ഞാൽ വയ്യ, പനിച്ചിട്ടൊരു ബോധവുമില്ല. പിന്നെ ഒരു തരത്തിൽ ഇങ്ങനെ കൊണ്ടുവരുന്നുള്ളൂ അല്ലേ? ഒരാറ്ററി നമ്മളെ വെഡിങ് സെക്കൻഡ് anniversary കേട്ടോ.